ISLന്റെ ലീഗ് ഘട്ടം അവസാനിച്ചപ്പോൾ ലീഗ് ഡബിൾ നേടിയ ടീമുകൾ ഏതൊക്കെയാണെന്ന് അറിയാമോ? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നാം സ്ഥാനത്തുള്ളത് മോഹൻ ബഗാനാണ്, ആറെണ്ണം. North east United, Mohammedan, east Bengal, Hyderabad, Kerala Blasters, Punjab ടീമുകളെ അവർ രണ്ട് പ്രാവശ്യം തോൽപ്പിച്ചു. രണ്ടാം സ്ഥാനത്ത് മൂന്ന് ടീമുകളാണുള്ളത്. ജംഷഡ്പൂർ, FC Goa, Odisha നാല് വീതം. ജംഷഡ്പൂർ FC ഗോവയെയും മുംബൈ സിറ്റിയെയും മുഹമ്മദനെയും പഞ്ചാബിനെയും തോൽപ്പിച്ചപ്പോൾ FC Goa east ബംഗാളിനെയും പഞ്ചാബിനെയും കേരള ബ്ലാസ്റ്റേഴ്സിനെയും ഒഡീഷയുമാണ് തോൽപ്പിച്ചത്. ഒഡീഷയാകട്ടെ ജംഷഡ്പൂരിനെയും ഈസ്റ്റ് ബംഗാളിനെയും ഹൈദരാബാദിനെയും ബംഗളൂരുവിനെയും രണ്ടു വട്ടം തോൽപ്പിച്ചു. അടുത്തായിട്ടുള്ളത് ബംഗളൂരുവാണ്, മൂന്നെണ്ണം. ഹൈദരാബാദ്, കേരള ബ്ലാസ്റ്റേഴ്സ്, ചെന്നൈ ടീമുകളെ അവർ തോൽപ്പിച്ചു. പിന്നീടുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടെണ്ണം. മുഹമ്മദൻ, ചെന്നൈ ടീമുകളെ ബ്ലാസ്റ്റേഴ്സ് തോൽപ്പിച്ചു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് രണ്ടെണ്ണം. ജംഷഡ്പൂർ, ഹൈദരാബാദ് ടീമുകളെ തോൽപ്പിച്ചു. പഞ്ചാബ്, ഹൈദരാബാദ്, ചെന്നൈ, മുംബൈ സിറ്റി, ഈസ്റ്റ് ബംഗാൾ ടീമുകൾക്ക് ഓരോ ഡബിൾ വീതമാണുള്ളത്. പഞ്ചാബ് ഹൈദരാബാദിനെയും ഹൈദരാബാദ് മുഹമ്മദിനെയും ചെന്നൈ ജംഷഡ്പൂരിനെയും മുംബൈ സിറ്റി മുഹമ്മദിനെയും ഈസ്റ്റ് ബംഗാൾ പഞ്ചാബിനെയുമാണ് തോൽപ്പിച്ചത്. ലീഗിൽ ഏറ്റവും കൂടുതൽ ഡബിൾ തോൽവികൾ നേരിടേണ്ടി വന്ന ടീമുകൾ ഹൈദരാബാദും മുഹമ്മദിനുമാണ്, അഞ്ചെണ്ണം വീതം. പഞ്ചാബ് നാല്, കേരള ബ്ലാസ്റ്റേഴ്സ്, ജംഷഡ്പൂർ, ഈസ്റ്റ് ബംഗാൾ മൂന്ന്, ചെന്നൈ രണ്ട്, FC Goa, Mumbai city, north east United, Bengaluru, Odisha ടീമുകൾ ഓരോ തവണ വീതവും ഡബിൾ തോൽവി ഏറ്റുവാങ്ങി.